മട്ടന്നൂർ PRNSS കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സതീർത്ഥ്യ സംഗമം 2025 സംഘടിപ്പിച്ചു. മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ ജി കുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വി എൻ ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. Doctor V N Ramani, Vishnu Namboothiri, Rajasekharan, advocate Padmaja, Sreejith Kodoth, Sarala, K V Nanikutty, N Valsalan തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച സംഘാടകനായ എൻ വത്സലനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
കർമ്മം കൊണ്ട് എന്തുണ്ടാകണം? പ്രയോജനം ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ട ജീവികളല്ല, നമ്മൾ സമൂഹമായി ബന്ധപ്പെടുകയും കടപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടി, സാമൂഹികമായ ആ ലക്ഷ്യബോധത്തോടു കൂടിയുള്ള നമ്മുടെ ആ പ്രവർത്തനം, അപ്പോൾ മാത്രമാണ് നമ്മൾ ഏത് ജോലിയായാലും ഏത് കർമ്മമായാലും അത് സഫലമായി തീരുന്നത്. അപ്പൊ ആ രീതിയിൽ നിങ്ങളെല്ലാവരും ഇന്നും അവരവരുടേതായ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചാൽ അതിൽ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കും എന്ന ആ ഒരു ഉറച്ച വിശ്വാസമുണ്ട്. അങ്ങനെ നിങ്ങളെ കാണാനും കുറച്ചു നേരം ഈ പ്രസംഗത്തിലല്ല പരിചയപ്പെടാനുള്ള ഒരു അവസരം എനിക്ക് തന്നതിലുള്ള, കിട്ടിയതിലുള്ള, നൽകിയതിലുള്ള എൻ്റെ എല്ലാ തരത്തിലുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സതീർത്ഥ്യ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.